നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കുറച്ച് ചെന്നായ്ക്കൾ ഒരു നാടിന്റെ മൊത്തം ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ബഹ്റൈച്ചിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഏറെ ഞെട്ടലുണ്ടാക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന കുരുന്നുകളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും എല്ലാം തന്നെ നായ കടിച്ചു പറിക്കുകയാണ്. ഇതിനോടകം നിരവധി മരണങ്ങളാണ് ഉത്തർപ്രദേശിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നും ഉറങ്ങിക്കിടക്കുകയായിരുന്ന 3 വയസ്സുകാരിയെ ചെന്നായ്ക്കളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് വാർത്തകളാണ് പുറത്തുവരുന്നത്. 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പുലർച്ചെ 3:55ഓടെയാണ് വീട്ടിൽ ഉറങ്ങിക്കിടക്കുക എന്ന അഞ്ജലി എന്ന കുട്ടി കൊല്ലപ്പെട്ടത്. തെപ്ര ഗ്രാമപ്രദേശത്ത് ചെന്നായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ സ്ത്രീ ചികിത്സയിലാണ്. കഴിഞ്ഞ 2 മാസത്തിനിടെയാണ് ബഹ്റൈച്ചിൽ ചെന്നായ്ക്കളുടെ ആക്രമണത്തിൽ 7 കുട്ടികളും ഒരു സ്ത്രീയുമാണ് ഇവിടെ മരിച്ചത്. ഇവിടങ്ങളിൽ ഡ്രോണുകളുടെ സഹായത്തോടെയാണ് ചെന്നായ്ക്കളെ പിടികൂടുന്നത്. ഇങ്ങനെ 4 ചെന്നായ്ക്കളെ പിടികൂടിയിട്ടുണ്ട്. ബഹ്റൈച്ചിലെ 35-ലധികം ഗ്രാമങ്ങൾ അതീവ ജാഗ്രതയിലാണ്. വനവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പട്രോളിംഗ് നടത്തിയിട്ടും ആക്രമണങ്ങൾ തുടരുന്നത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ബഹ്റൈച്ചിൽ ഭീതി വിതച്ച് നരഭോജിയായ ചെന്നായ്ക്കൾ കുറച്ചു ദിവസമായി വിലസാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ 2 മാസത്തിനിടെയാണ് ഇവയുടെ ആക്രമണം കൂടിയതും ഇത്തരത്തിൽ 7 കുട്ടികളും അതുപോലെ ഒരു സ്ത്രീയും അടക്കം കൊല്ലപ്പെട്ടത്. ഓപ്പറേഷൻ ബീഡിയ എന്ന പേരിൽ ഇവയെ പിടികൂടാനുള്ള പ്രത്യേക ദൗത്യം സർക്കാർ തുടരുകയാണ്. ഇതിനോടകം 4 ചെന്നായ്ക്കളെയാണ് ഇത്തരത്തിൽ പിടികൂടിയിരിക്കുന്നത്. ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് വനവകുപ്പ് തെരച്ചിൽ നടത്തുന്നത്. എന്നാൽ ചെന്നായ തുടർച്ചയായി വാസസ്ഥലം മാറുന്നത് തെരച്ചിലിന് വലിയ വെല്ലുവിളിയാവുകയാണ്. മനുഷ്യന്റെ ഗന്ധം ലഭിക്കാൻ കുട്ടികളുടെ മൂത്രത്തിൽ മുക്കിയ കളിപ്പാവകൾ ഉപയോഗിച്ച് ഇവയെ പിടികൂടാനുള്ള കെണികളും ഒരുക്കിയിട്ടുണ്ട്. നദീതീരങ്ങളിലും ചെന്നായ്ക്കൾ വരുമെന്ന് കരുതുന്ന സ്ഥലങ്ങളിലുമാണ് ഇത്തരം പാവകൾ സ്ഥാപിച്ച് കെണി ഒരുക്കുന്നത്. കെണി വെച്ച സ്ഥലത്ത് ചെന്നായ്ക്കളെ എത്തിക്കാൻ പടക്കം ഉൾപ്പെടെ പൊട്ടിക്കുന്നുണ്ട്. ആനപ്പിണ്ടം ഉപയോഗിച്ചും ചെന്നായെ തുരത്താൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുണ്ട്. ആനയെ പോലുള്ള വലിയ മൃഗങ്ങളുള്ള സ്ഥലത്തേക്ക് ചെന്നായ്ക്കൾ അധികം വരില്ല. അതിനാൽ ചെന്നായ എത്തുന്ന സ്ഥലത്ത് ആനപ്പിണ്ടം വെച്ചാൽ അവ ആനയുടെ സാന്നിധ്യം മനസ്സിലാക്കി അവിടെ നിന്ന് മാറിപ്പോകുമെന്നാണ് അധികൃതർ പറയുന്നത്. ആകെ 6 ചെന്നായ്ക്കളാണ് പ്രദേശത്ത് എത്തുന്നത്. ഇതിൽ 4 എണ്ണത്തെയാണ് പിടികൂടിയിരിക്കുന്നത്. ബാക്കിയുള്ള 2 ചെന്നായ്ക്കളാണ് ഇപ്പോൾ ഭീതി പരത്തുന്നത്. അവയെ പിടികൂടാനുള്ള ശ്രമം തുടരുകയാണ്. ഇതിനിടയിൽ ചെന്നായുടെ പരിക്കേറ്റ പരാസ്, കമലാദേവി, അഞ്ജല എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കാനും ബഹ്റൈച്ച് ജില്ലാ മജിസ്ട്രേറ്റ് മോണിക്ക റാണി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഓപ്പറേഷൻ ബേദിയുടെ കീഴിൽ വനംവകുപ്പ് 4 ചെന്നായ്ക്കളെയാണ് പിടികൂടിയതായി അറിയിച്ചിട്ടുള്ളത്. ബഹ്റൈച്ച്, സീതാപൂർ, ലഖിംപൂർ, പിലിബിത്ത്, ബിജ്നോർ തുടങ്ങിയ ജില്ലകളിൽ വനംവകുപ്പിൽ നിന്നുള്ള അധിക ഉദ്യോഗസ്ഥരെ വിന്യസിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.